നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നിത്യവും രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലേണ്ട അതിവിശേഷപ്പെട്ട ഒരു വാക്കിനെ കുറിച്ചാണ്. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ദൈവിക ശക്തിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഈ ഒരു വാക്ക് പറയാവുന്നതാണ്. അത്ഭുതകരമായ ഈ വാക്ക് നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളെയാണ് കൊണ്ടെത്തിച്ചു തരുന്നത്. പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടാകും. ഒരാഗ്രഹം നിറവേറി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമുക്ക് ഓരോ ആവശ്യങ്ങൾ കഴിയും തോറും മറ്റുള്ള ആവശ്യങ്ങൾ കൂടി വരികയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് കാലങ്ങളായി ഇതുവരെയും നിറവേറി കിട്ടില്ല എന്ന് നമ്മൾ എഴുതിത്തള്ളിയ കാര്യങ്ങൾ പോലും ഉണ്ടാകും. ആ കാര്യം നിറവേറി കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് വീണ്ടും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും ദിനം തോറും വർദ്ധിച്ചു വരികയാണ്. അങ്ങനെയുള്ള ഏതു തരത്തിലുള്ളൊരാഗ്രഹമാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണോ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാണോ, അതുമല്ല സ്വന്തമായുള്ള തൊഴിൽ നടത്തണമെന്നാണോ, ഇനി ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകണമെന്നാണോ, പുതിയ ഒരു ജോലിക്ക് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ജോലി കിട്ടണം എന്നാണോ, ഇനി നമ്മൾ ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം ചെയ്യണമെന്നാണോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണോ, ഇങ്ങനെ പല തരത്തിലുള്ള ആവശ്യങ്ങൾ നമുക്കെല്ലാവർക്കും തന്നെയുണ്ട്. അങ്ങനെയുള്ള ആവശ്യങ്ങളെ എല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരൊറ്റ വാക്ക്. ഈ വാക്ക് നിങ്ങൾ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽക്ക് ചൊല്ലിത്തുടങ്ങാം. പക്ഷേ കഴിവതും രാവിലെ ഉണർന്ന ഉടൻ നമ്മൾ വെറും വയറ്റിൽ 9 പ്രാവശ്യം ഈ വാക്ക് ചൊല്ലുക. ഇനി അതല്ല, നമുക്ക് സമയമുണ്ട് എന്നിരിക്കെ നമുക്ക് 51 തവണയോ 308 പ്രാവശ്യമോ ഈ വാക്ക് ഒരു ദിവസത്തിൽ ചൊല്ലാവുന്നതാണ്. എത്ര ദിവസം ചൊല്ലണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. നമുക്ക് നിത്യവും ഈ ഒരു വാക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണോ ഇത് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ ഏത് തരത്തിലുള്ള ആഗ്രഹത്തെയും നിറവേറ്റി തരുവാൻ സാധിക്കുന്ന ഒറ്റ വാക്ക്. ഇതിന് പീരിയഡ്സ് ആണ് എന്നോ പുലവാലായ്മയാണ് എന്നോ ദീപം തെളിയിച്ചിട്ടില്ല എന്നോ കുളിക്കണമെന്നോ ഒരു തരത്തിലുള്ള നിർബന്ധവും തന്നെയില്ല. ആർക്കു വേണമെങ്കിലും ഏത് കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും അവർക്ക് ഈ ഒരു വാക്ക് പറയാവുന്നതാണ്. രാവിലെ ഉണർന്ന ഉടൻ നമ്മുടെ കിടക്കയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ താഴെ തറയിൽ കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിച്ചതിനു ശേഷം നമ്മൾ കണ്ണുകൾ അടച്ച് സർവ്വകാര്യങ്ങളും നിങ്ങളിലേക്ക് വശ്യമായിക്കൊണ്ടിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോകൾ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വിഷ്വലൈസേഷൻ ഏതൊരു മെത്തേഡിനും ഏറ്റവും എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സർവ്വകാര്യവും നിങ്ങളിലേക്ക് സിദ്ധിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കരുതുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരാഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണോ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു വാക്ക് ചൊല്ലുവാൻ പോകുന്നത്, ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ നിങ്ങൾ മനസ്സിൽ കാണേണ്ടതാണ്, അല്ലെങ്കിൽ എത്തിച്ചേർന്നത് പോലെ കാണേണ്ടതാണ്. ഒരിക്കലും എനിക്ക് ആ കാര്യം വേണം എന്ന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുവാൻ പാടില്ല. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിയാൽ എത്രമാത്രം സന്തോഷം നമ്മൾ ഫീൽ ചെയ്യുമോ ആ ഫീലിങ്സ് നമ്മൾ ഈ പ്രപഞ്ചത്തിന് മുന്നിൽ കൊടുക്കേണ്ടതാണ്. ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ വാക്ക് വളരെ ശാന്തമായ മനസ്സോടുകൂടി വളരെ പതിഞ്ഞ സ്വരത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ 9 അല്ലെങ്കിൽ 51 അല്ലെങ്കിൽ 308 ഈ 3 എണ്ണങ്ങളിൽ ഏതൊരു എണ്ണങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആ അത്ഭുതകരമായ വാക്ക് ഇതാണ്: സർവകാര്യസിദ്ധി തഥാസ്തു, സർവകാര്യസിദ്ധി തഥാസ്തു, സർവകാര്യസിദ്ധി തഥാസ്തു എന്ന ഈ ഒരു വാക്കാണ് നമ്മൾ തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞതുപോലെ എണ്ണം കണക്കിലെടുത്ത് പറയേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്കൊരു 10 മിനിറ്റ് ധ്യാന രീതിയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു വാക്ക് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും ചൊല്ലാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച സർവ്വ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വാക്ക് പറയുന്നത്. തഥാസ്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ഏഞ്ചൽ അല്ലെങ്കിൽ ദേവതമാർ നമ്മൾ ഏതൊരു കാര്യങ്ങൾ പറഞ്ഞാലും അത് തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കും. തഥാസ്തു എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, പറയുന്ന വാക്കുകളും നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ട് ശ്രമിക്കുക. ഏതൊരു കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും നമ്മുടെ മനസ്സിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര തരത്തിലുള്ള ടെൻഷനുകൾ ഉണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതും സംസാരിക്കാതിരിക്കുന്നതും പ്രവർത്തിക്കാതിരിക്കുന്നതും വളരെ നല്ലതാണ്. നെഗറ്റിവിറ്റി എപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുവോ അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ, ഈ മെത്തേഡുകളെല്ലാം തന്നെ തോൽവിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണെങ്കിലും ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ദേവതമാർ തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്ന സമയത്ത് ആ കാര്യം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് ഏത് കാര്യത്തെക്കുറിച്ചാണോ പറഞ്ഞിരിക്കുന്നത് ആ കാര്യം അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെയാണ് രാവിലെ ഉണർന്ന ഉടൻ ഞാൻ ഈ വാക്ക് പറയുവാനായിട്ട് പറയുന്നത്. ഈ വാക്ക് നമ്മൾ ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഏതൊരു സമയത്ത് വേണമെങ്കിലും ചൊല്ലാമെങ്കിലും കൂടി രാവിലെ ഉണർന്ന ഉടൻ നമ്മൾ ചൊല്ലുന്ന ആദ്യത്തെ വാക്ക് സർവകാര്യസിദ്ധി തഥാസ്തു എന്നുള്ള ആ ഒരു വാക്കാകുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള നന്മകൾ എന്തെല്ലാമാണോ ആ കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് ഉടനെ തന്നെ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം പറയുമ്പോഴേക്കും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ തീർച്ചയായും സാധ്യതയില്ല. പക്ഷേ തുടർച്ചയായി നിങ്ങൾ ചൊല്ലുന്ന സമയത്ത്, അതും വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിലും നമ്മൾ പരിപൂർണമായും വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ വാക്ക് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പരിപൂർണമായും വിശ്വാസവും സെൽഫ് ലവും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നേടിയെടുക്കുവാൻ സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പണമാണോ ആവശ്യം, തൊഴിലാണോ, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണോ, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണോ, ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയാണോ, ഇങ്ങനെ ഏത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾ മാറ്റിയെടുത്ത് നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത വാക്കാണ് സർവകാര്യസിദ്ധി തഥാസ്തു എന്നുള്ള ഈ വാക്ക്. നിങ്ങളിത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒന്നോ രണ്ടോ ദിവസം ചൊല്ലിക്കഴിയുമ്പോഴേക്കും വലിയ മാറ്റം വന്നില്ലെങ്കിലും ഒരു 7 ദിവസം ചൊല്ലുമ്പോഴേക്കും നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതു തരത്തിലുള്ള തടസ്സങ്ങളാണെങ്കിലും അതും ഇല്ലാതായി പോകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ, ഇന്നു തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മറക്കാതെ ഇതൊന്ന് എഴുതി വെക്കുക. തീർച്ചയായും ഒരു മാസം അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 3 മാസത്തിനുള്ളിൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് നമുക്ക് കൺകൂടെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.